ഹായ്, നമ്മുടെ ചുറ്റുമുള്ള മദ്രസ അധ്യാപകർക്കൊക്കെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന് പല വാർത്തകളും കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായും തോന്നിപ്പോകും. കാരണം മറ്റു മതപഠനശാലകളിലൊന്നുമില്ലാത്ത ഒരുപാട് സംഭവങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. അതുപോലെ തന്നെ മതപഠനശാലകൾ മറ്റുള്ള മറ്റു മതസ്ഥരുടെ മതപഠനശാലകളിലൊന്നും ഇല്ലാത്തത്ര സ്വഭാവ സവിശേഷതകളുള്ള ആൾക്കാരാണ് ഇസ്ലാം മത പഠനശാലകളിലുള്ളത്. ഒരു ദിവസം എനിക്ക് എനിക്ക് കുവൈറ്റില് എൻ്റെ സഹോദര തുല്യയായ ഒരു സിസ്റ്ററുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ തമ്മിൽ ഏതാണ്ടൊരു ആ അഞ്ചു വർഷത്തോളമായി പരിചയമുണ്ട്. അവര് ഫാമിലിയായിട്ട് ഗൾഫിൽ തന്നെയാണ്, കുവൈറ്റിലായിട്ട് കുവൈറ്റിൽ ട്യൂഷനൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഇത്ത എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, മോളെ ഞാനൊരു ദൃശ്യം കണ്ടു, നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നതാണ്, അത് ഞാൻ നിനക്കെടുത്ത് തരണം എന്ന് വിചാരിച്ചു, പിന്നെ ഞാനങ്ങ് മറന്നുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ആ ദൃശ്യം എന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, ഒരു കൊച്ചുകുട്ടി, ഒരു അഞ്ച് വയസ്സോ ആറ് വയസ്സോ ഏഴു വയസ്സോ അതിനപ്പുറം പോകില്ല, ആ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടി ചെറിയ പാവാടയൊക്കെ ഇട്ട് തട്ടം മഫ്തയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വന്നു, മദ്രസ ക്ലാസ്സിൽ വന്നു. അപ്പോൾ കുട്ടി മാത്രമേ ഉള്ളൂ, ഒരു ഉസ്താദ് വന്നു. അപ്പോഴേക്ക് ഉസ്താദിൻ്റെ തുണി കുട്ടി തന്നെ പോയി എന്തോ ദിനകൃത്യങ്ങൾ ചെയ്യുന്നത് പോലെ, നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ പല്ല് തേക്കും, മുഖം കഴുകും, അടുക്കളയിൽ പോകും, ചായ കുടിക്കും. അതുപോലെ ഈ കുട്ടി വളരെ അഗ്രഗണ്യ പ്രാവീണ്യമുള്ളതുപോലെ പറയാൻ പറ്റാത്ത ചില രീതികൾ ഈ കുട്ടി ചെയ്യുന്നു. അപ്പോൾ വാതിലിൻ്റെ അവിടെ നിന്നൊരു അനക്കം കേട്ടു. കുട്ടി ഇദ്ദേഹത്തിൻ്റെ തുണി നേരെ ഇട്ടിട്ട് മിണ്ടാതിരുന്നു. അപ്പോൾ ഈ കുട്ടികളെ ഏത് രൂപത്തിലാണ് ഇവർ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കണതെന്ന് നോക്കിയേ. കുഞ്ഞു മനസ്സിലേക്ക് ഭയത്തിന്റെ വിത്തുകളാണ് ഇവർ ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇതാരോടെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയും, അതല്ലെങ്കിൽ അവരുടെ വിഷ്വൽ എടുത്ത് വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുക തുടങ്ങിയ രീതികളാണ് ഇവർ ചെയ്യുന്നത്. ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ മദ്രസയിലുള്ള അധ്യാപകർക്ക് എന്തെങ്കിലും കൊമ്പും തുമ്പിക്കൈയും വല്ലതും കൂടുതലായിട്ടുണ്ടോ? ഇവരെന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളായി കാണാൻ ഇവർക്ക് സാധിക്കാതെ പോകുന്നത്? ഇവർക്ക് പെട്ടെന്ന് എന്തുകൊണ്ടാണ് ഈ കൊച്ചു കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഉദ്ധാരണമുണ്ടാകുന്നത്? ആറു വയസ്സുകാരിയെ അമ്പത്തിമൂന്ന് വയസ്സുകാരൻ കെട്ടിയതിനെ നമ്മൾ ഇന്നും പറയാറുണ്ടല്ലോ. ആറു വയസ്സുള്ള കുഞ്ഞിനെ എന്തുകൊണ്ടാണ് പേരക്കുട്ടിയായി, പേരക്കുട്ടിയുടെ കുട്ടിയായി കാണാൻ സാധിക്കാതെ ഭാര്യയാക്കണം എന്ന് തോന്നിയത്? ആ നബിയുടെ അനുയായികൾ ഇങ്ങനെ ആകാനേ തരമുള്ളൂ. ഇനി ഈ നബിയെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ ഇവർ അഭിസാരികയാണെന്ന് പറയും. ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? ആർക്കു വേണ്ടിയാണ് സംസാരിക്കുന്നത്?
അതായത് ചാരിത്രശുദ്ധിയെക്കുറിച്ച് പ്രസംഗിക്കുന്നത് ആരാണ്? മുഹമ്മദ് നബിയാണ്. മുഹമ്മദ് നബിയുടെ അനുയായികൾ നബിക്കു വേണ്ടി നമ്മളോട് യുദ്ധം ചെയ്യാൻ വരുന്നത് സമാധാനത്തിന്റെ വാചകങ്ങളും അഭിസാരിക എന്നൊക്കെയുള്ള പ്രയോഗങ്ങളും പിന്നെ നട്ടാൽ കുരുക്കാത്ത കളവുകളും ദുരാരോപണങ്ങളും അപവാദ കഥകളും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് എന്നുള്ളതാണ് പിന്നെ ഒരു സമാധാനം. ഇവിടെ എനിക്ക് നിങ്ങളെ ഇപ്പോൾ പരിചയപ്പെടുത്താനുള്ളത് ഒരു വിശിഷ്ട വ്യക്തിത്വത്തെയാണ്. സുന്ദരനും സുമുഖനും സർവോപരി മുഹമ്മദ് നബിയെ പോലെ തന്നെ സർവഗുണ സൽഗുണസമ്പന്നനായ ഒരു ഈമാൻ തുള്ളി തുളിക്ക് തുടിക്കുന്ന ഒരു പ്രതിഭയാണ്. പ്രതിഭ എന്ന് പറയാൻ കാരണം വിവാഹത്തിന്റെ കാര്യത്തിലും പെണ്ണുങ്ങളെ മാനേജ് ചെയ്യുന്ന കാര്യത്തിലുമൊക്കെ അദ്ദേഹത്തിന്റെ പ്രാഗൽഭ്യം അദ്ദേഹം തെളിയിച്ചത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹം ഇന്നും ജയിലിൽ കിടക്കുന്നു. നബിയുടെ ചര്യ ഇന്ന് ആരെങ്കിലും പിൻപറ്റി ഒരു ആറു വയസ്സുകാരിയെ അമ്പത്തിമൂന്ന് വയസ്സുകാരൻ അമ്പത്തിമൂന്ന് വയസ്സുകാരൻ വിവാഹം ആലോചിച്ച് പോകുകയോ വിവാഹം കഴിക്കുകയോ ചെയ്താൽ ശേഷിക്കുന്ന കാലം അദ്ദേഹത്തിന് സ്വർഗതുല്യമായ ഹൂറികളില്ലാത്ത ജയിലാകുന്ന സ്വർഗത്തിൽ കടക്കാൻ സാധിക്കും. അതുകൊണ്ട് നബിയുടെ സുന്നത്തുകൾ പലപ്പോഴും നമുക്ക് ചെയ്യാൻ സാധിക്കാത്തതാണ് എന്ന് സാരം. അപ്പോൾ നമുക്ക് കൂടുതൽ വളച്ചുകെട്ടില്ലാതെ നമുക്ക് ആ വിശിഷ്ട വ്യക്തിത്വത്തിലേക്ക് പോകാം. എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് വന്ന വാർത്ത എന്നൊന്ന് കേൾക്കാം. അതിനു മുമ്പ് നിലമ്പൂരുള്ള വേറൊരു ഉസ്താദിനെ കാണിക്കാൻ മറന്നുപോയി. നമുക്ക് പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു സീസണൊന്നും ഇല്ലല്ലോ കുട്ടികളെ പിടിക്കാനും കുട്ടികളെ ഉപദ്രവിക്കാനുമൊന്നും. ദർസ് വിദ്യാർത്ഥിക്ക് പീഡനം. ദർസ് എന്ന് പറഞ്ഞാൽ മദ്രസകളുണ്ടല്ലോ, അതായത് നിന്ന് പഠിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ മദ്രസ, അത് തന്നെയാണ് ദർസ് സ്കൂള്. അധ്യാപകനും സഹായിയും അറസ്റ്റിൽ. ഏ ഇതിനൊക്കെ അവർക്ക് സഹായികളുണ്ടോ എന്ന് തോന്നിപ്പോകും. നോക്കൂ, അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയാൽ എന്തൊരു മുഹമ്മദീയന്റെ ഒരു മുഖച്ഛായയാണല്ലേ. അദ്ദേഹത്തിന്റെ മുഖത്ത് ആ ഒരു ശോഭ അങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് കുനിഞ്ഞു നിൽക്കുന്നതെന്നറിയില്ല. ആറു വയസ്സുകാരിയെ കുറിച്ചിട്ടുള്ള ചിന്തയായിരിക്കും. പോട്ടെ. ദർസ് വിദ്യാർത്ഥിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്ന പരാതിയിൽ പ്രതികളായ അധ്യാപകനും സഹായിയും അറസ്റ്റിൽ. മേപ്പാടം കാട്ടുപൊയിൽ പി പി അബ്ദുൽ വഹാബ് ആ സഖാഫിയാണ്. ആഹാ, ബിരുദവും കിട്ടിയിട്ടുണ്ട്, സമാധാനമായി.
മദ്രസ അധ്യാപകരും പ്രഭാഷകരായ വഷളന്മാരും പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ എടുത്തു പറഞ്ഞ് വിമർശിക്കുമ്പോൾ, മറ്റുള്ളവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുമ്പോൾ ചില ശരിയായ മുഹമ്മദീയൻ ഗുണ്ടകൾക്ക് കുരുക്കൾ പൊട്ടിയൊലിക്കുന്നു. ഈ പറഞ്ഞവരോട് ഇവർക്ക് ഒരു പ്രശ്നവുമില്ല. ഇവരെ നിങ്ങളുടെ മുമ്പിൽ എടുത്ത് കാണിച്ച എനിക്കാണ് പ്രശ്നം, മറ്റാർക്കും ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. അതാണ് ഇവരുടെ പ്രത്യേകമായ രീതി. ഇനിയും ഇവർ ചോദിക്കും, ഇദ്ദേഹത്തെ ഞങ്ങൾ ആരെങ്കിലും ന്യായീകരിച്ചോ? ഇല്ല, ഇല്ല. ഇദ്ദേഹത്തെ വിമർശിച്ചോ? അതുമില്ല, അതും ചെയ്യില്ല. ഇനി ഈ സ്ഥാനത്ത് ഒരു ഹിന്ദു ആണെന്നിരിക്കട്ടെ, ഒരു ക്രിസ്ത്യൻ ആണെന്നിരിക്കട്ടെ, സോഷ്യൽ മീഡിയയിൽ ഒരു ഉത്സവമായിരിക്കും ഇവർ. കാരണം ഒരു മുസ്ലിം ഒരു തെറ്റ് ചെയ്താൽ അത് മറച്ചു വെച്ചാൽ പടച്ചോൻ പരലോകത്ത് ഇവരുടെ തെറ്റുകൾ മറച്ചു വെക്കുമെന്ന് ഹദീസുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവർ മറച്ചു വെക്കുക തന്നെ വേണം. അപ്പോൾ ഈ ഉസ്താദുമാര് ഇവരെന്ത് പറയുന്നറിയാമോ? അവർ ശരിയായ മുസ്ലിങ്ങളല്ല. അങ്ങനെയുണ്ടോ ശരിയായ മുസ്ലിമും ശരിയല്ലാത്ത മുസ്ലിമും എന്നൊരു മുസ്ലിമുണ്ടോ? പോട്ടെ, നമുക്ക് ഉസ്താദിൻ്റെത് കേൾക്കാം.
വയനാട് അടി നമസ്കാരം. മദ്രസ അധ്യാപകൻ ഭാര്യയെയും കുട്ടികളെയും ഉപേക്ഷിച്ച് മൂന്ന് കുട്ടികളുടെ മാതാവായ യുവതിയുമായി നാടുവിട്ടു. വയനാട് അടിവാരം വലിയ പള്ളിയിലെ മദ്രസ അധ്യാപകൻ ജംഷീറാണ് നാദാപുരം സ്വദേശിനിയായ ഫൗസിയയ്ക്കൊപ്പം നാടുവിട്ടത്. ജംഷീറിനെതിരെ ഭാര്യ സീനത്ത് തമിഴ്നാട് നീലഗിരി എരുമാട് പോലീസ് സ്റ്റേഷനിലും ഫൗസിയയെ കാണാനില്ല എന്ന് കാട്ടി ബന്ധുക്കൾ നാദാപുരം പോലീസ് സ്റ്റേഷനിലും പരാതി നൽകിയിരിക്കുകയാണ്.
ഒരു ഭാര്യയുണ്ട് നിലവില്, മക്കളുമുണ്ട്. വേറൊരു സ്ത്രീയും മൂന്ന് മക്കളുമുള്ള മൂന്ന് മക്കളുള്ള മറ്റൊരു സ്ത്രീയുടെ കൂടെയാണ് പോയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ശരീഅത്ത് നിയമത്തിന്റെ അപാകതകൾ കൊണ്ടാണ്. ജനാധിപത്യ രാജ്യത്ത് അതുകൊണ്ടാണ് നമ്മൾ പൊതു സിവിൽ കോഡ് വേണമെന്ന് വാദിക്കുന്നത്, ആവശ്യപ്പെടുന്നത്. മതേതര രാജ്യത്തു ജീവിക്കുന്ന മുസ്ലിമിനും ഹിന്ദുവിനും ക്രിസ്ത്യനും ഒരു നിയമം വേണം. ഇവരെന്തുകൊണ്ടാണ് പിടിച്ചാൽ കിട്ടാത്ത വികാരവുമായി പെണ്ണേ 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 എന്നിങ്ങനെ ആർത്തലച്ച് നടക്കുന്നത്? എന്തുകൊണ്ടാണ്? ഭാര്യയെയും വിട്ട് എന്നിട്ട് ഇയാളെ കാണാനില്ല എന്ന് ഇവിടെയും അവളെ കാണാനില്ല എന്ന് അവിടെയും പരാതിയും നൽകി. ഇനി ഈ മഹത് വ്യക്തിത്വത്തിന്റെ മുഖമൊന്ന് കാണണ്ടേ? കാണിക്കാം. എനിക്ക് ഇങ്ങനെ കാണിക്കാൻ സാധിക്കുന്നുള്ളൂ. നോക്കട്ടെ, പറ്റുമെങ്കിൽ ഞാൻ ഈ ഫോട്ടോ ഒന്ന് ആദ്യം ഇടാൻ പറ്റുമോ എന്ന് നോക്കാം. ഇതാണ് നമ്മുടെ പ്രിയ ജംഷീർ.
ഫൗസിയയെ കാണാനില്ല എന്ന് കാട്ടി ബന്ധുക്കൾ നാദാപുരം പോലീസ് സ്റ്റേഷനിലും പരാതി നൽകിയിരിക്കുകയാണ്. കൂടാതെ ജംഷീദിന്റെ ഭാര്യ സീനത്ത് തന്റെ ഭർത്താവിനെ പറ്റി എന്തെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ അറിയിക്കണമെന്ന് കാട്ടി സോഷ്യൽ മീഡിയയിൽ കുറിപ്പും ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലാണ് ജംഷീർ നാദാപുരം സ്വദേശിനിയുമായി കട
അപ്പോ സോഷ്യൽ മീഡിയ ഒക്കെ ഡെവലപ്പായതും സ്ത്രീകൾ അത് നിർഭയത്വത്തോടുകൂടി ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന രൂപത്തിൽ മുന്നോട്ട് വരുന്നതും വളരെ സ്വാഗതാർഹമാണ്. തൻ്റെ ഭർത്താവിനെ കാണാനില്ല എന്ന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് വന്നാൽ ആ പോസ്റ്റ് ഞൊടിയിടയിൽ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ വേഗം ആ പോസ്റ്റ് വൈറലാകും. കാരണം ഫേസ്ബുക്ക് ആണല്ലോ, പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ആൾക്കാർ ഒരുപാട് പേര് വരും, വഴിപോക്കരും അവിടെ സ്ഥിരമായ താമസക്കാരും അങ്ങനെ ഒരുപാട് പേരുണ്ടാകും. എന്തായാലും ആ പോസ്റ്റ് വൈറലാകും. എന്നാലും ആ സഹോദരി ബുദ്ധിപൂർവം തീരുമാനിച്ചതിന് വളരെയധികം നന്ദി. ഇതുകൊണ്ടാണ് മുസ്ലിം സ്ത്രീകൾ എഴുത്തു പഠിക്കരുത്, അവർ പൊതുബോധം നേടരുത്, അവർ വിവരവും വിവേകവും ഉള്ളവരായി മാറരുത്. എന്നാൽ ഈ പുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി അടികൊള്ളാനും അതുപോലെ ഇയാളുടെ കാമം പൂർത്തീകരിക്കാനും ഒക്കെയായി ഇദ്ദേഹത്തിന്റെ സാറ്റിസ്ഫാക്ഷന് വേണ്ടി മാത്രം ഒരു ഭോഗവസ്തുവായി ജീവിക്കേണ്ടി വരുമായിരുന്നു. അതിനുവേണ്ടിയാണ് അത്തരം ഒരു തന്ത്രത്തിലൂടെ പ്രവാചകൻ തന്നെ പറഞ്ഞ ഒരു വാക്യം, ഭർത്താവിന്റെ ഒരു മൂക്കിലൂടെ ചലവും ഒരു മൂക്കിലൂടെ രക്തവും ഒഴുകിയാൽ അത് നക്കി തുടയ്ക്കാനും പെണ്ണു വേണം എന്ന് പ്രവാചകൻ പറയാനുള്ള കാരണം അതാണ്. കാരണം അങ്ങനെയാണെങ്കിൽ പ്രവാചകനെ നക്കാൻ എത്ര പെണ്ണുങ്ങൾ? ആ പോട്ടെ.
കളഞ്ഞത്. മദ്രസയിലെ കുട്ടികളുടെ ഉമ്മമാർ ഉൾപ്പെടുന്ന ഇസ്ലാമിക് ഗ്രൂപ്പ് എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നും പരിചയപ്പെട്ടതായിരുന്നു ഫൗസിയയെ.
അല്ലെങ്കിലും ഈ മദ്രസ ഉസ്താദന്മാര് മിക്ക ആൾക്കാരുടെയും വാപ്പമാര് ഗൾഫിലായിരിക്കുമല്ലോ കുട്ടികളുടെ. അപ്പോൾ ഉമ്മയുടെ നമ്പർ ഇവർ ചോദിക്കും. രാത്രിയാകുമ്പോഴേക്കാണ് ഇവർക്ക് നബിയുടെ സുന്നത്തിനോട് വല്ലാത്ത പ്രേമം തോന്നുന്നത്. ആ സമയമാണ് ഇവര് നബിയുടെ ചര്യ മുറുകെ പിടിക്കാൻ അരയും തലയും മുറുക്കി പുറപ്പെടുന്നത്. അപ്പോ കുട്ടികളുടെ ഉമ്മ ഇപ്പോൾ ഓൺലൈൻ പഠനമായതുകൊണ്ട് കുറച്ചുകൂടി സൗകര്യമായി. കാരണം കുട്ടികൾ പഠിച്ചോ, കുട്ടികൾ എഴുതിയോ, അവസാനം നീ ഉറങ്ങിയോ, നീ എന്ത് വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്, ഭർത്താവൊക്കെ ഇല്ലല്ലോ, കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു, അങ്ങനെ ചാറ്റ് ചെയ്ത ഇസ്ലാമിക പ്രഭാഷകർ ഇന്നുണ്ട്. അതൊക്കെ വൈറലായ വിഷയങ്ങളാണ്, ഞാനും എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് കുട്ടിയുടെ ഉമ്മാന്റെ നമ്പർ കിട്ടി.
പരിചയം പിന്നീട് വളർന്ന പ്രണയബന്ധമാവുകയും ഒളിച്ചോട്ടത്തിലേക്ക്
അത് ഇവർക്ക് പ്രണയബന്ധമാക്കാൻ വലിയ കാര്യമൊന്നും വേണ്ടല്ലോ. ഇങ്ങനെയുള്ളവന്മാർ തികച്ചും ആദ്യം ഒരു പെണ്ണിനെ വീഴ്ത്താൻ ഇവരെടുക്കുന്ന തന്ത്രം സ്വന്തം ഭാര്യയെക്കുറിച്ച് ഇകഴ്ത്തി പറയുക എന്നതായിരിക്കും. സ്വന്തം ഭാര്യ എത്ര കിട്ടിയാലും തൃപ്തി വരാത്തവളാണ്, അവൾക്ക് എന്നോട് സ്നേഹമില്ല, വീട്ടുകാര്യങ്ങളൊന്നും നോക്കത്തില്ല, അങ്ങനെ ഭാര്യയെക്കുറിച്ച് ഒരുപാട് കുറ്റങ്ങളും കുറവുകളും പറയും. ഇനി പുരുഷന്മാരെ ആകർഷിക്കാൻ വേണ്ടി നടക്കുന്ന പെണ്ണുങ്ങളാണെങ്കിലോ സ്വന്തം ഭർത്താവിന്റെ കുറവുകൾ, ഇത് ഒരു സാധാരണ സംഭവമാണ്. പിന്നീട് അത് ഒളിച്ചോട്ടത്തിലേക്ക് പോയി എന്നാ പറയുന്നത്. വാട്സപ്പ് കൂട്ടായ്മയിലൂടെ പരിചയപ്പെട്ടു. പിന്നീട് ആ സ്നേഹബന്ധം കുട്ടികളോടുള്ള ഒരു ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് വേണ്ടിയാണ് ആ ബന്ധം തുടങ്ങിയത്. പിന്നീട് കുട്ടിയുടെ ഉമ്മയോട് കൂടുതൽ ഉത്തരവാദിത്വമായി അത് നിറവേറ്റുന്നതിന് വേണ്ടി ഉത്തരവാദിത്വത്തോട് അദ്ദേഹത്തിന് കൂറുണ്ട്, അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഒളിച്ചോടേണ്ടി വന്നു.
വഴിവെക്കുകയുമായിരുന്നു. ജംഷീറും ഭാര്യ സീനത്തും പ്രണയിച്ച വിവാഹം കഴിച്ചവരായിരുന്നു. സെറ്റിയുടെ പണിയുമായി എത്തിയതായിരുന്നു ജംഷീർ.
അപ്പോ ആദ്യം അയാള് വിവാഹം കഴിച്ച പെണ്ണും പ്രണയിച്ചായിരുന്നു ഈ കക്ഷി വിവാഹം കഴിച്ചത്. കൊച്ചു കള്ളൻ.
നാല് വർഷങ്ങൾക്ക് മുൻപായിരുന്നു വിവാഹം. വിവാഹശേഷം എരുമാട് ഭാര്യ വീട്ടിലായിരുന്നു താമസം. പിന്നീട് ഭാര്യ വീട്ടുകാരുടെ സഹായത്തോടെയും നാട്ടുകാരുടെ പക്കൽ നിന്നും കടം വാങ്ങിയ പണം ഉപയോഗിച്ചും വയനാട് അടിവാരത്തിൽ ഒരു ഫർണിച്ചർ ഷോപ്പ് ഇട്ടു.
ആള് ഡീസന്റാ.
കൂടാതെ ഇയാൾ മദ്രസ അധ്യാപകനായി അടിവാരത്തെ പള്ളിയിൽ ജോലിയും ചെയ്തു. അടിവാരത്ത് നിന്ന് ആഴ്ചയിൽ
പിന്നെ ഒരു മദ്രസ ജോലിക്ക് പ്രത്യേകിച്ച് ഒരു ക്വാളിഫിക്കേഷനും ആവശ്യമില്ല, ഒരു ക്വാളിറ്റിയും ആവശ്യമില്ല, ഒരു സർട്ടിഫിക്കറ്റിന്റെയും പിൻബലമില്ല. ഒരു തൊപ്പി തലപ്പാവ്, പിന്നെ ഒരു വളിച്ച ചിരി മുഖത്തൊന്ന് ഫിറ്റ് ചെയ്യണം, പിന്നെ കുറച്ച് തക്കുവ സൂക്ഷ്മത അഭിനയിക്കണം, അള്ളാഹുവിനോടുള്ള ഭയവും ഭക്തിയും ഒക്കെ അഭിനയിക്കണം. പിന്നെ മിനിമം ഒരു അഞ്ചു കുട്ടികളെയെങ്കിലും ഒരു വർഷത്തിനുള്ളിൽ പീഡിപ്പിക്കാനുള്ള യോഗ്യത നേടിയിരിക്കണം.
ഒരിക്കൽ മാത്രമായിരുന്നു ഇയാൾ എരുമാടുള്ള ഭാര്യയുടെയും കുട്ടികളുടെയും അടുത്ത് എത്തിയിരുന്നത്. ദിവസവും വീഡിയോ കോൾ ചെയ്ത് മകളോടും മകനോടും സംസാരിക്കുമായിരുന്നു. എന്നാൽ അടുത്തിടെയായി ഫോൺ കോളുകൾ കുറയുകയും വീട്ടിലേക്കുള്ള വരവും നിൽക്കുകയായിരുന്നു.
അതങ്ങനെ തന്നെയാണല്ലോ, കാരണം തിരക്ക് കൂടുന്നു, ഉത്തരവാദിത്വം കൂടുന്നു. അപ്പൊ പഴയ ഉത്തരവാദിത്തങ്ങളൊക്കെ പതിയെ ഒഴിവാക്കുമല്ലോ. അങ്ങനെയാണല്ലോ സാധാരണ ആൾക്കാർ.
ഭാര്യ സീനത്ത് ഇയാളെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ എല്ലാം തന്നെ കടയിലും മദ്രസയിലും തിരക്കായതിനാലാണ് വരാൻ പറ്റാത്തത് എന്ന് പറയുകയായിരുന്നു.
സീനത്തിന് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഇയാൾക്ക് എത്ര തിരക്കാ, സ്ത്രീയുടെ എന്തെല്ലാം കാര്യങ്ങൾ നോക്കണം, പുതുതായി ജീവിതത്തിലേക്ക് വന്നതല്ലേ. അപ്പൊ അവരുടെ കാര്യങ്ങളൊക്കെ, കാരണം അവരുടെ ആദ്യത്തെ ഭർത്താവിന്റെ കുറവുകളൊക്കെ നികത്തണ്ടേ. അപ്പൊ കടയിലാണ്, അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ പറ്റൂ. പിന്നെ മദ്രസ അധ്യാപകനാണ്, മാതൃകയാവണം.
പിന്നീട് വിളിക്കുമ്പോഴൊക്കെ കോൾ വെയിറ്റിംഗും ആയിരുന്നു.
കോൾ വെയിറ്റിംഗ് ആയിരിക്കുമല്ലോ, കാരണം മറ്റവരെ പല കാര്യങ്ങളും പഠിപ്പിക്കാനില്ലേ, കുറച്ചൊക്കെ നേരിൽ പഠിപ്പിക്കും, ബാക്കി ലിമിറ്റ് ഉള്ളപ്പോൾ ഫോണിലും.
അങ്ങനെ ഒരു ദിവസം അടിവാരത്തെ ഷോപ്പിൽ സീനത്തെത്തുകയും എന്താണ് വീട്ടിൽ
സീനത്ത് നമ്മൾ വിചാരിച്ച പോലെ ഒരാളല്ല. അപ്പോ നമ്മുടെ ഉസ്താദ് അത്രയൊക്കെ ചിന്തിച്ചിട്ടില്ല, നിഷ്കുവായിരിക്കും. നിഷ്കുവായതുകൊണ്ടാണല്ലോ ഒരാളെ പ്രേമിച്ച് വീഴ്ത്തി, അതിൻ്റെ ഒരു ഒരു മൂന്ന് നാല് വർഷം കഴിഞ്ഞപ്പോഴേക്ക് അടുത്തൊരാളെ വീഴ്ത്തി. അപ്പൊ അവള് ചിന്തിക്കുന്നില്ല മൂന്നാല് വർഷം കഴിയുമ്പോൾ ഇയാൾ അടുത്ത വല വിരിക്കും എന്ന് ചിന്തിക്കുന്നില്ല. കാരണം ഈ മേഖലയിൽ അയാൾ ഇങ്ങനെ നൈപുണ്യം നേടി നേടി വരികയായിരുന്നു, പഠിച്ചു പഠിച്ച്. ചില കള്ളന്മാരങ്ങനെയാണ്, എന്ത് നുണയും പറഞ്ഞ ആൾക്കാരെ വീഴ്ത്താൻ സമഗ്രമായ പഠനവും ഹോംവർക്കുമുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ സീനത്താര പുള്ളി തേടിയെത്തി.
വരാത്തത് എന്ന് അന്വേഷിക്കുകയും ചെയ്യുകയും ചെയ്തു. അടുത്തയാഴ്ച വരാമെന്ന് ജംഷീർ പറഞ്ഞുവെങ്കിലും അത് കൂട്ടാകാതെ തന്റെ ഒപ്പം വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു.
സീനത്തെ പുപ്പുലിയാണ്, കക്ഷി പോയി. അല്ല ഞാൻ കുറച്ച് തിരക്കൊണ്ട്, ഏയ് വന്നാ മതി, കാരണം എനിക്ക് പലതും മനസ്സിലായിട്ടുണ്ട്, ഇങ്ങോട്ട് പോര്. അങ്ങനെ പതിയെ അപ്പി ഇങ്ങ് വരിയപ്പി വിളിച്ചോണ്ട് പോയി.
വീട്ടിലെത്തിയപ്പോഴാണ് ഭർത്താവിന് നിരന്തരം ഫോൺ കോൾ വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്.
ഉത്തരവാദിത്വം നിറവേറ്റണ്ടേ. ലഖദ് കാന ലക്കും ഫീ ഉസ്വത്തുൻ ഹസന. എത്രയധികം പ്രവാ എത്രയധികം പെണ്ണുങ്ങളെ ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്ത പ്രവാചകന്റെ അനുയായിയല്ലേ? അപ്പോൾ അവരോട് നീതി പുലർത്തണ്ടേ? പ്രവാചകൻ ഇറങ്ങിയതുപോലെയുള്ള വാചകങ്ങളൊന്നും ജംഷീറിന് ഇറങ്ങിയിട്ടില്ലല്ലോ. വേണമെങ്കിൽ കൊടുത്താൽ മതി, ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി, താല്പര്യം ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി, ഇഷ്ടമുള്ളവരെ അടുപ്പിച്ചോ ഇഷ്ടമുള്ളവരെ അകറ്റി നിർത്തിക്കോ, ഒരു പ്രശ്നവുമില്ല. അത്തരം വാചകങ്ങളൊന്നും ജംഷീറിന് ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ ജംഷീറിന് ഇവരോട് നീതി പുലർത്തണ്ടേ? അപ്പൊ തിരക്കായിരിക്കും.
അതാരാണ് എന്ന് ചോദിച്ചപ്പോൾ മദ്രസയിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ ഉമ്മയാണ് എന്നും
നോണ പറഞ്ഞിട്ടില്ല. കാരണം കുലിൽ ഹക്ക വൈൻകാന മുറ എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. കയ്പുള്ളതായാലും സത്യം പറയണം. അതുകൊണ്ട് കക്ഷി സത്യം പറഞ്ഞു. മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒരു കുട്ടിയുടെ ഉമ്മയാണ്, പിന്നെന്തിനാ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നത്? ദാ പറയും.
കൗൺസിലിങ്ങിനായി വിളിക്കുന്നതാണ് എന്നും
ആ കൗൺസിലിംഗ് സാധാരണ അങ്ങനെയാണല്ലോ. ഒരാൾ കൗൺസിലിംഗ് ആവശ്യമുള്ള ആള് വിളിക്കും, എന്നെ ഒന്ന് കൗൺസിലിംഗ് ചെയ്യൂ, എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്. ആ അപ്പോൾ അയാൾക്ക് കുടുംബമൊക്കെ ഉണ്ട്, എന്നെ കൗൺസിലിംഗ് ചെയ്യും, ബാക്കി കാര്യങ്ങൾ പിന്നീട് ആലോചിക്കാം. അങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടേയിരിക്കും. ഒരു ദിവസം അങ്ങനെ തീർത്താത്തത്ര കൗൺസിലിംഗ്. ഇദ്ദേഹം കൗൺസിലിംഗ് വിദഗ്ധനുമാണ്. അതുകൊണ്ടല്ലേ പെണ്ണുങ്ങളെ എങ്ങനെ വീഴ്ത്താമെന്നൊക്കെ അദ്ദേഹത്തിന് നന്നായിട്ടറിയാം.
ആണ് ജംഷീർ പറഞ്ഞത്. ഇത് വിശ്വസിക്കാതെ സീനത്ത് മൊബൈൽ
കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയൂ. അതുകൊണ്ട് സീനത്ത് വിടാതെ പിടിച്ചു.
പിടിച്ചുവാങ്ങി പരിശോധിച്ചപ്പോൾ വാട്സാപ്പ് വഴി ഇരുവരും ചാറ്റ് ചെയ്ത മെസ്സേജുകൾ കാണുകയും ചെയ്തു.
മിടുക്കിയായതുകൊണ്ടും മീഡിയകളുടെ സൗകര്യങ്ങളും സ്വാധീനങ്ങളും സംവിധാനങ്ങളും നന്നായി അറിയുന്ന വ്യക്തിയായതുകൊണ്ടും ഫോണ് പിടിച്ചിങ്ങ് വാങ്ങി. ഞാനാണെങ്കിൽ രണ്ടെണ്ണം പൊട്ടിച്ചിരുന്നു. ഫോണ് പിടിച്ചിങ്ങ് വാങ്ങി. എന്നിട്ട് ഫസ്റ്റ് നോക്കിയത് വാട്സാപ്പ്. അപ്പോ എന്തെങ്കിലുമൊക്കെ കണ്ടു കാണും, സുന്നത്തല്ലേ.
ഒരു ഭാര്യ കാണാൻ പാടില്ലാത്ത തരത്തിലുള്ള മെസ്സേജുകളായിരുന്നു അതെന്നാണ്
അപ്പോൾ ഇവരെന്നെ അടുത്ത ചോദിക്കുന്നത് എന്തായിരിക്കും അറിയാമോ? എന്താണ് കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ നല്ല ചുള്ളനാ അതാ. അതുകൊണ്ടാണല്ലോ ഒന്നും രണ്ടും മൂന്നിന്റെ ഒക്കെ പിന്നാലെ പോയത്. ഏ അത് കഴിഞ്ഞിട്ട് അടുത്തതിനും കക്ഷി വല വിരിക്കുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ കക്ഷി നിപുണന. അപ്പോ കണ്ടുപിടിച്ചു വാട്സപ്പിൽ. അങ്ങനെ പലതും കണ്ടു. ഒരു മുസ്ലിം സ്ത്രീയുടെ ദുർഗതി ഒന്ന് ആലോചിച്ച് നോക്കി. ഇനി ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പെണ്ണുമായി അവിഹിതം ഉണ്ട്, ഇവൾ നേരിട്ട് കണ്ടു, ഒരു രക്ഷയുമില്ല. ഇവനെ ഇവൾക്ക് ഒഴിവാക്കാൻ ഒരു തരത്തിലും ഇസ്ലാമിൽ നിയമങ്ങളില്ല. കാരണം ഭർത്താവിന്റെ അവിഹിതം കണ്ട് പിടിക്കപ്പെട്ടാൽ പെണ്ണിന് വിവാഹമോചനം ചെയ്യാം എന്ന് ഇസ്ലാമിക ശരീഅത്തിൽ നിയമങ്ങളില്ല. പക്ഷെ പുരുഷനൊരു കാരണവുമില്ലാതെ സ്ത്രീകളെ ഒഴിവാക്കാമെന്ന് നിയമമുണ്ട്. അതാണ് നമ്മുടെ ബുദ്ധി, നമ്മളുണ്ടാക്കിയ നിയമമല്ലേ നമുക്ക് വേണ്ടി.
വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ ആ നമ്പർ കുറിച്ചെടുത്ത തന്റെ മൊബൈലിൽ നിന്നും വിളിച്ച ഫൗസിയയെ സീനത്ത് താക്കീത്
മിടുക്കി മിടുക്കി. ആ നമ്പര് ഭർത്താവിന്റെ ഫോൺ എടുത്തു, വാട്സാപ്പിൽ കുറെ അശ്ലീല മെസ്സേജുകൾ കണ്ടു. ആ നമ്പര് കുറിച്ചെടുത്ത്, കാരണം ഈ ഫോണിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ കാക്കാ എന്നൊക്കെ വിളിച്ചായിരിക്കുമല്ലോ സംസാരിക്കുക. ചില ആൾക്കാർ അങ്ങനെയുണ്ട്. അതുകൊണ്ട് ഈ ഫോൺ നമ്പർ എടുത്തിട്ട് സീനത്ത് സീനത്തിന്റെ ഫോണിലിട്ടിട്ടാണ് വിളിച്ചത്. വിളിച്ചിട്ട് എന്താ സംസാരിച്ചെന്ന് നോക്കാം.
നൽകി. ഇനി വിളിക്കില്ല എന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നും ഫൗസിയ
നല്ല പെണ്ണായതുകൊണ്ട് പറഞ്ഞു, ഇവിടെ വെച്ച് നിർത്തിക്കോ, ഞാനിതെല്ലാം കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞു, അതുകൊണ്ട് ഇനിയും നിനക്ക് നിന്റെ പണി, എനിക്ക് എൻ്റെ പണി, അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും രണ്ട് വഴിയെ വിടാം. എനിക്ക് മക്കളുണ്ട്, അങ്ങനെ ആയിരിക്കും ഞാൻ ഊഹിക്കുന്നതാണ്. എനിക്ക് രണ്ട് മക്കളുണ്ട്, എൻ്റെ ഭർത്താവിനെ എനിക്ക് വേണം, ഞങ്ങൾ തമ്മിൽ പ്രേമിച്ച് കെട്ടിയതാണ്, ഞങ്ങളുടെ പ്രേമം ഇതുവരെ തീർന്നിട്ടില്ല, നബിയുടെ സുന്നത്ത് കുറച്ചൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ ഭർത്താവിനെ കൂടുതൽ പഠിക്കാൻ താല്പര്യമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, ഇനി വന്നാൽ നീ പഠിപ്പിക്കാൻ നിൽക്കണ്ട, അതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തിക്കോ.
സീനത്തിനോട് അപേക്ഷിച്ചു. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്നാണ് സീനത്തും.
സീനത്തിനോട് അപേക്ഷിച്ചെന്നോ?
ഇതോടെ ആ നമ്പർ കുറിച്ചെടുത്ത് തന്റെ മൊബൈലിൽ നിന്നും വിളിച്ച ഫൗസിയയെ സീനത്ത് താക്കീതും നൽകി. ഇനി വിളിക്കില്ല എന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നും ഫൗസിയ സീനത്തിനോട് അപേക്ഷിച്ചു. അങ്ങനെ
ഫൗസിയ സീനത്തിനോട്, ആദ്യ ഭാര്യയോട് ചാടിപ്പോയ കുട്ടിയുടെ ഉമ്മ പറയാണ്, ഒരു പ്രശ്നം ഉണ്ടാക്കല്ലേ പ്ലീസ്, കാരണം ഭർത്താവിനോട് സമാധാനത്തോടെ ജീവിക്കണ്ടേ, രണ്ടാം കെട്ടിയ ഭർത്താവിന്.
പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്നാണ് സീനത്തും കരുതിയിരുന്നത്. വീട്ടിൽ
സ്വാഭാവികമായിട്ട് നമ്മൾ വിചാരിക്കുമല്ലോ ഒരു പെണ്ണാണ് മറ്റൊരു പെണ്ണാ പറയുന്നത്, അപ്പോ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ടുണ്ടാകുമെന്ന് വിചാരിക്കൽ സർവ്വസാധാരണം.
നിന്നും വീണ്ടും അടിവാരത്തേക്ക് പോയ ജംഷീർ
മറക്കാൻ പറ്റുമോ? എങ്ങനെ മറക്കാൻ പറ്റുന്നേ? പ്രവാചകൻ തന്നെ പറഞ്ഞല്ലോ മധുരം എന്ന് ഞാനിവിടെ പറയുന്നില്ല, കാരണം പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല, നബി പറഞ്ഞതൊക്കെ യഥാർത്ഥ സുന്നത്തുകളാണ്. അപ്പൊ അതുകൊണ്ട് ഒരു വിധവയെ കെട്ടിക്കൊണ്ടു വന്നപ്പോ നബി പറഞ്ഞു, ഒരു കന്യകയെ കെട്ടാമായിരുന്നില്ലേ, എന്നാൽ അവളിൽ നിന്ന് നിനക്കും മധുരം നുണയാം, നിന്നിൽ നിന്നും അവൾക്കും നുണയാം. അങ്ങനെയൊക്കെ പ്രവാചകൻ ആലങ്കാരികമായി പറഞ്ഞ ഒരു സാഹിത്യകാരൻ കൂടിയായിരുന്നു പ്രവാചകൻ. അതുകൊണ്ട് അവളിൽ നിന്ന് ലഭിച്ച സുഖം മനസ്സിലാക്കിയ നമ്മുടെ പാവപ്പെട്ട ഉസ്താദ് അവളിൽ നിന്നുള്ള സുഖത്തിന് വേണ്ടി തേടി അലയുകയാണ് സുഹൃത്തുക്കളെ.
പഴയതുപോലെ തന്നെ വിളിക്കാതെയും വരാതെയും ആവുകയായിരുന്നു.
പിന്നെയും ചങ്കരം തെങ്ങിൽ തന്നെയാ പോയി കഴിഞ്ഞപ്പോ പിന്നെയും അവിടുത്തെ മണവും സുഖവും കിട്ടിയപ്പോ പിന്നെ ഈ പെണ്ണിനെ കളഞ്ഞു വോട്ടുപുല്ല്.
ഇതോടെ വീട്ടമ്മ താൻ ജീവനൊടുക്കുമെന്ന ഭീഷണിയും മുഴക്കി.
അപ്പോ പിന്നെയും ഇയാൾ ഇത് തന്നെ ആവർത്തിച്ചപ്പോ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പിന്നാലെ ഇങ്ങനെ അടിവാരത്തേക്കൊക്കെ പോയി നടക്കാൻ പറ്റുമോ, പിള്ളേരില്ലേ വീട്ടില്. അപ്പോ പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ ഈ പോക്ക് പോയാൽ ഞാൻ ആത്മഹത്യ ചെയ്യും. പിന്നെ അവനെന്താ അതുകൊണ്ട് ഒരു ശല്യം ഒഴിഞ്ഞു കിട്ടി.
എന്നാൽ ആത്മഹത്യ ചെയ്തു എന്നാണ് ജംഷീർ പറഞ്ഞത്.
എങ്ങനെയുണ്ട്? അവൾ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞു, ഇനി നമുക്ക് സുഖമായിട്ട് ജീവിക്കാം എന്നാണ് ജംഷീർ വിചാരിച്ചത്. പക്ഷെ പണിവാളി.
അങ്ങനെ വീട്ടമ്മ മക്കളുമായി അടിവാരത്തെത്തുമ്പോഴും ഉസ്താദ്
എന്നിട്ടും ഈ സീനത്തൊരു പാവമാ. അതുകൊണ്ട് ഇവളെന്ത് ചെയ്തു, എനിക്ക് എന്റെ ഭർത്താവിനെ വേണം, എന്റെ മക്കളുടെ ഉപ്പയെ എനിക്ക് വേണം എന്ന് മനസ്സിലാക്കി സീനത്ത് കുട്ടികളെയും എടുത്ത് അടിവാരത്തെ ഭർത്താവിനെ അന്വേഷിച്ച് പോകുകയാണെ വേറൊരു പെണ്ണിന്റെ അടുത്തേക്ക്.
ഫോണിൽ തന്നെയായിരുന്നു. താൻ
അപ്പോഴും അദ്ദേഹം സുന്നത്തിൽ വ്യാപൃതനായിരുന്നു.
ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞ കയ്യിൽ കരുതിയിരുന്ന ഗുളിക
അപ്പോ അവിടെ ചെന്നിട്ട് ഇവര് പറയാണ്, മര്യാദയ്ക്ക് എൻ്റെ കൂടെ ഈ ബന്ധം ഒഴിവാക്കി വന്നോ, അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും. കയ്യില് എന്തൊക്കെയോ ടാബ്ലറ്റും കരുതിയിരുന്നു.
കഴിക്കാൻ തുടങ്ങുമ്പോഴും ജംഷീർ അനങ്ങിയില്ല. കഴിച്ചതിന് ശേഷം ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അടുത്തുള്ള ഒരു കടയുടമയോട് തന്റെ ഭാര്യ എന്തോ എടുത്ത് കഴിച്ചുവെന്നും
ഒരു ശല്യം തീർന്നാൽ അതായല്ലോ. ഇവളുടെ കൂടെ നബി പറഞ്ഞതുപോലെ മധു നുകർന്ന് സുഖമായിട്ട് ജീവിക്കാൻ ആരംഭിക്കുമ്പോഴാണ് ഈ സീനത്തൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ട് വരുന്നത്. ഫൗസി ആണെങ്കിൽ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്, നന്നായിട്ട് പരിഗണിക്കുന്നുണ്ട്, തരേണ്ടതെല്ലാം തരുന്നുണ്ട് ചോദിക്കാതെ തന്നെ. അങ്ങനെ ജീവിച്ചു തുടങ്ങുമ്പോഴാണ് ഇപ്പൊ പെണ്ണുമ്പിള്ള വന്നിട്ട് ഗുളികയും മറ്റുമൊക്കെ എടുത്ത് ആ കഴിച്ചു തീരട്ടെ, കഴിച്ചു തീരുന്നിടം വരെ സ്വസ്ഥമായിട്ടിരുന്നു. മറ്റേ ഉത്രയെ പാമ്പ് കടിക്കണത് സൂരജ് നോക്കിയിരുന്ന പോലെ ഗുളിക കഴിക്കണത് അങ്ങനെ നോക്കിയിരുന്നു. ഓ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം. കുറെ കഴിഞ്ഞു, ഏതാണ്ട് ശ്വാസം തീർന്നു എന്ന് ഉറപ്പായപ്പോ അപ്പുറത്തുള്ള കടക്കാരനെ പോയി വിളിച്ചു, എന്തോ കഴിച്ചിട്ടുണ്ട് കേട്ടോ, ഒന്നും അറിയാത്ത പോലെ നിഷ്കു.
വേഗം ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്നും അറിയിക്കുകയായിരുന്നു. ഉടൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിച്ച ചികിത്സയും നടത്തി. തുടർന്ന് തിരികെ ഏരുമാടുള്ള വീട്ടിലുമെത്തി. ഈ സംഭവത്തിന് ശേഷം സീനത്തിനോട് ജംഷീർ അമിത സ്നേഹം ഭാവിക്കുകയും വ്യാപാര
അതങ്ങനെയാണല്ലോ, ഒരു ആത്മഹത്യ ചെയ്യാനൊക്കെ ശ്രമിച്ചതല്ലേ തന്റെ ഭാര്യ. അപ്പോൾ കുറച്ചൊരു സ്നേഹം കാണിച്ചു. കാരണം അണയാൻ പോകുന്ന തീ ആളിക്കത്തുമെന്ന് പറയുന്നത് പോലെ ഈ ശാന്തത കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയായിരുന്നു എന്നറിയാൻ സീനത്ത് വൈകിപ്പോയി.
ആവശ്യത്തിനായി കുറച്ചു പണം വേണമെന്നും ആവശ്യപ്പെടുകയുമുണ്ടായിരുന്നു.
ഫർണിച്ചർ കട കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് പൈസ വേണം.
അയൽപ്പക്കത്ത് നിന്നും മറ്റുമായി വാങ്ങിയ അഞ്ച് ലക്ഷം രൂപയും പതിനഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളും ജംഷീറിന് സീനത്ത് നൽകുകയും ചെയ്തു.
സ്ത്രീകൾ അങ്ങനെയാ, പുരുഷന്മാരെ അങ്ങനെ തന്നെ വിശ്വസിക്കും. അവര് പറയുന്നതൊക്കെ ശരിയാണെന്ന് വിചാരിക്കും, കബളിപ്പിക്കപ്പെടുന്നത് വരെ. ഇനി ഒരിക്കൽ കബളിപ്പിക്കപ്പെട്ടാലോ പിന്നെയും പിന്നെയും ഇത് തന്നെ സംഭവിക്കും. സ്ത്രീകൾ അങ്ങനെയാ. കാരണം അവർക്ക് എല്ലാ സ്ത്രീകളും അങ്ങനെയാണ് എന്നൊന്നും ഞാൻ പറയില്ല. ഏതാണ്ട് നല്ലൊരു ശതമാനം സ്ത്രീകളും പുരുഷന്മാരെ നല്ല വിശ്വസിക്കുന്ന ആൾക്കാരാ. അവർക്ക് വേണ്ടിയിട്ട് എന്ത് ത്യാഗവും ചെയ്യുന്നവരാ. പ്രത്യേകിച്ച് അവർക്ക് എന്തെങ്കിലും ഫിനാൻഷ്യലി ഒരു ബുദ്ധിമുട്ട് വന്നാൽ സ്ത്രീകൾ ചെയ്യും. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളെ എനിക്കറിയാം. അപ്പൊ അങ്ങനെ നാട്ടുകാരുടെ കയ്യിൽ നിന്നും ഒക്കെ വാങ്ങിച്ചിട്ട് കുറച്ചൊന്നും അല്ല, അഞ്ചു ലക്ഷം രൂപയും അല്ല പതിനഞ്ച് ലക്ഷം രൂപയും അല്ല അഞ്ചു ലക്ഷം രൂപയല്ല അഞ്ചു ലക്ഷം രൂപയും പതിനഞ്ച് പവന്റെ സ്വർണവും കൊണ്ടാണ് പോയത്.
ഇതുമായി പോയ ജംഷീറിനെ പറ്റി പിന്നീട് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല.
അതങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ.
തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് ഫൗസിയയുമായി നാടുവിട്ടു എന്ന വിവരം അറിയുന്നത്.
ഫൗസിയയുമായി ഒരുമിച്ചു ജീവിക്കാൻ സ്വസ്ഥമായിട്ട് ജീവിക്കണ്ടേ, കുറച്ചൊരു ഫിനാൻഷ്യൽ ഫ്രീഡം ഒക്കെ വേണ്ടേ? അതിന് ആദ്യത്തെ ഭാര്യ തന്നെ കനിയണം. അതങ്ങനെയാണല്ലോ. ഖദീജയുടെ സമ്പത്തും കൊണ്ടാണല്ലോ മുഹമ്മദ് നബി പിന്നീട് എല്ലാം വാർത്തെടുത്തത്. അതാണ് ഞാൻ പറഞ്ഞത്, ആദ്യം മുതലേ ഞാൻ പറഞ്ഞു വരുന്നത്, ശരിയായ സുന്നത്തെടുക്കുന്ന ഒരു മുഹമ്മദീയനാണ് എന്ന് ഞാൻ പറയാനുണ്ടായ കാരണം ഇതാണ്. ആയിഷയുടെ സാന്നിധ്യത്തിൽ തന്നെ യുദ്ധത്തിന് കിട്ടിയ വേറൊരു പെണ്ണുമായിട്ട് കക്ഷി കടന്നു. അയാൾക്കിട്ട് നല്ലൊരു പണി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് സഫ്വാനുമായിട്ട് ആയിഷ അടുത്ത ദിവസം രാവിലെ മദീനയിലോ മക്കയിലോ ഒക്കെ എത്തിയത്.
കാര്യം മനസ്സിലായല്ലോ. ശരിയായൊരു മുഹമ്മദീൻ അങ്ങനെയാണ്. ഫൗസിയയുമൊത്ത് ഈ പെണ്ണ് കടം വാങ്ങിയ പണവും ഈ പെണ്ണ് കൊടുത്ത സ്വർണവും ഒക്കെ ആയിട്ട് സുഖമായി ജീവിക്കുന്നു. ചിലപ്പോൾ അപ്പോഴും നമസ്കരിക്കുന്നുണ്ടാവും. അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചാ പോരെ, പടച്ചോനെ പൊറുക്കണേ. ഈ പെണ്ണവിടെ നാട്ടുകാരൊക്കെ കടം വാങ്ങിയ പൈസക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുമ്പോൾ നെഞ്ചിലടിച്ച് നിലവിളിക്കും. അതല്ലെങ്കിൽ എന്തെങ്കിലും അനർത്ഥങ്ങളായ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം സ്ത്രീകളല്ലേ ഇങ്ങനെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുമ്പോൾ സ്വന്തം ഭർത്താവ് തന്നെ ചതിച്ച കഥ അവരാരോട് പറയും?
ഫൗസിയ നാദാപുരത്തെ തന്റെ അയൽപ്പക്കത്തു നിന്നും വലിയ ഒരു തുക കടം വാങ്ങിയാണ് ജംഷീറിനൊപ്പം പോയത്. രണ്ട് കുട്ടികളും കടബാധ്യതയുമായി ഏറെ ദുരിതത്തിലായിരിക്കുകയാണ് സീനത്ത് ഇപ്പോൾ. തമിഴ്നാട് നീലഗിരി ജില്ലയിലാണ് മലയാളികളായ ഇവർ താമസിക്കുന്നത്. സീനത്തിനും കുടുംബത്തിനും നീതി കിട്ടാൻ കേരള സർക്കാർ ഇടപെടണമെന്നാണ് ആവശ്യമുയർന്നത്.
കേരള സർക്കാരിന് ഇതിനൊന്നും സമയവുമില്ല. കേരള സർക്കാർ ഇപ്പൊ ആകെ ശ്രമിക്കും വേണമെങ്കിൽ ഒരു പെൺകുട്ടി ഇസ്ലാം മതത്തിലേക്ക് പോയി, ഏ ഒരു ഹിന്ദു പെൺകുട്ടിയായിരുന്നു, അവൾക്ക് സംരക്ഷണം കൊടുക്കാൻ വേണമെങ്കിൽ ദേശീയ വനിതാ കമ്മീഷൻ വരെ അവതരിക്കും. അങ്ങനെയുള്ള തിരക്കിലാണ്. അതല്ലാതെ ഇവരെ സേഫ് ആക്കിയിട്ട് അവർക്ക് എന്ത് കിട്ടാൻ? അതേപോലെ മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചാൽ ആഹാ,
അതേസമയം ജംഷീറും ഫൗസിയയും അവസാനമായി കാസർഗോഡാണ് തങ്ങിയത് എന്ന് നാദാപുരം പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. കർണാടകയിലേക്ക് കടക്കും മുൻപ് പിടികൂടുവാനുള്ള ശ്രമത്തിൽ തന്നെയാണ് പോലീസും.
ഇനി പിടികൂടിയിട്ട് എന്ത് കാര്യമുണ്ട്? അവര് രണ്ടുപേരും ഈ പെണ്ണിനെ പറ്റിച്ചെടുത്ത സ്വർണവും പൈസയുമായി ഒരുമിച്ച് ജീവിക്കാൻ ആരംഭിച്ചു. അവരിനി ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യും. നിങ്ങളിനി എത്ര തടഞ്ഞു വെച്ചാലും എത്ര കംപ്ലൈന്റ് കൊടുത്താലും ഇനി സീനത്തും കുട്ടികളുമൊക്കെ കഴുത്തിൽ കുരുക്കിട്ടാലും ശരി, അവനെ ശിക്ഷിക്കാൻ ഒരു വകുപ്പുമില്ല. കാരണം ഒരു മുസ്ലിം പുരുഷന് ഖുർആനിന്റെ നിയമപ്രകാരം നാല് വിവാഹം കഴിക്കാം. അങ്ങനെയുള്ള ശരീഅത്ത് നിയമം നിലനിൽക്കുമ്പോൾ ഇവരെന്തു പറയും? ആ സ്ത്രീക്ക് നിലവിൽ ഭർത്താവ് ഉണ്ടെങ്കിലേ പ്രശ്നമുള്ളൂ. ആ ഭർത്താവിന് പ്രശ്നമാക്കാം. ഇനി ഭർത്താവില്ലാത്തത് കൊണ്ടായിരിക്കുമല്ലോ ഇയാളുടെ കൂടെ ചാടിപ്പോയിരിക്കുക. അതുകൊണ്ട് അവൻ സുഖലോലുപനായി ജീവിക്കും. പിന്നെ ഈ പെണ്ണിനെ പറ്റിച്ചു, സ്വർണവും പൈസയും ഒക്കെ, ഒന്നിനും ഒരു തെളിവുമില്ല. അത് ഭർത്താവാണ്. ഭാര്യയുടെ സമ്പത്ത് ഭർത്താവിന് സ്വന്തമാണ്. ഇനി ഏതു വാതിലിൽ മുട്ടും? നന്ദി.